ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അനുമോദി. ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് ഞാനിന്നൊരു വീഡിയോയുമായി വന്നത്. ഇതെൻ്റെ അവസാനത്തെ വീഡിയോയാണ്. ഞാൻ ഇന്നെൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു. പക്ഷേ അതിനു മുൻപ് എൻ്റെ മരണത്തിൻ്റെ കാരണം നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. എനിക്കൊരു തെറ്റുപറ്റി, ഒരിക്കലും ഒരിക്കലും തിരുത്താൻ പറ്റാത്തൊരു തെറ്റ്. ഞാൻ ഷാനിൻ എന്നൊരു യുവാവുമായി പ്രണയത്തിലായിരുന്നു. എനിക്കവനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എൻ്റെ മമ്മയേക്കാൾ, കൂട്ടുകാരേക്കാൾ, എന്നെക്കാളേറെ ഞാനവനെ സ്നേഹിച്ചു, വിശ്വസിച്ചു. ചോദിച്ചതെല്ലാം ഞാൻ അവന് കൊടുത്തു. എൻ്റെ കാശ്, സ്വർണം, എന്നെ വരെ ഞാനവന് കൊടുത്തു. പക്ഷെ അവൻ എന്നെ നിങ്ങൾ ഈ ലോകത്ത് ഒരാണിനെയും അന്ധമായി വിശ്വസിക്കരുത്. അവർ നിങ്ങളെ ചതിക്കും. അവർക്കാവശ്യം നിങ്ങളുടെ സ്വത്തും ശരീരവും മാത്രമാണ്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾ സൂക്ഷിക്കണം. ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ അവൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവനെ വെറുതെ വിടരുത്. എൻ്റെ ജീവിതം നശിച്ചതുപോലെ ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കരുത്. മമ്മ, മമ്മ എന്നോട് ക്ഷമിക്കണം. മമ്മയോട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു. മമ്മ അനുസരിക്കുന്നതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. മമ്മ എന്നെ ശപിക്കരുത്. ഞാൻ പോവാ മമ്മ. എനിക്കിനി ലോകത്ത് ജീവിക്കാനുള്ള അർഹതയില്ല. എന്നോട് ക്ഷമിക്കും മമ്മ. എല്ലാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.